അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം മഹാനായ അഷ്റഫുൽ ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നരപ്പിച്ച് കളഞ്ഞ ഒരു ആയത്തും ചില സൂക്തങ്ങളും ഉണ്ട്. അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഭയവും നിർഭയവും സന്തോഷവും ദുഃഖവും വിജയവും പരാജയവും ദേഷ്യവും സംതൃപ്തിയും സമ്മിശ്രമായിക്കൊണ്ടാണ് ഉണ്ടാകുക. എന്നാൽ ഇതെല്ലാം മനുഷ്യൻ്റെ വികാരങ്ങളാണല്ലോ. ഈ വികാരങ്ങളെല്ലാം ഉപ്പ് പോലെയാണ്. അധികമായാൽ എല്ലാം പ്രശ്നത്തിലാണ്. ചില വികാരങ്ങളൊക്കെ മനുഷ്യൻ്റെ ശരീരത്തിൽ ചില പ്രതിവിധികൾ ഉണ്ടാക്കിയതായി നമുക്ക് കാണാൻ കഴിയും. ദേഷ്യം പിടിക്കുമ്പോൾ വിറയൽ വരിക, അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ഇടിപ്പ് വരിക, അതുപോലെ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ശരീരത്തിൽ നോക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയും. പ്രായം കൂടുമ്പോൾ പ്രായാധിക്യം കാരണം നില വരാറുണ്ട്, സാധാരണ അതിൽ അപ്പുറത്തും ഒക്കെ വരാറുണ്ട്. എന്നാൽ അഷ്റഫ് ഖൽഖു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഭയപ്പെടുത്തി ഭീതിപ്പെടുത്തിക്കൊണ്ട് ഇറങ്ങിയ ഒരു ആയത്ത്, ആ ആയത്ത് ഇറങ്ങിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നരച്ചു പോയി എന്നുള്ളതാണ്. ആദ്യമായി നരച്ചത് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അപ്പോൾ നരച്ചപ്പോൾ മഹാനവറുകൾ ഇങ്ങനെ പിടിച്ചിട്ട് ചോദിച്ചു, അള്ളാഹുവേ ഇതെന്താണ്? അപ്പോൾ അള്ളാഹ് പറഞ്ഞു, അത് വഖാറാണ് ഇബ്രാഹിമേ, ഭയഭക്തിയാണ്. ഉടനെ തന്നെ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുമ്മ സിദ്നി വഖാറ, പടച്ചോനെ എനിക്ക് വഖാർ ഭയഭക്തി ആസ്തിയാക്കി തരണേ. ഒരു പ്രായം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സിന് ശേഷം, നാൽപ്പത് വയസ്സായപ്പോൾ അനുഭവത്തിലെത്തിയത്. ഒരു പ്രായപരിധി എത്തിയതിന് ശേഷം ഒരു പക്വതയിലും ഒരു മനുഷ്യൻ്റെ ചിന്തയിലും മനുഷ്യൻ്റെ വിചാരത്തിലും വികാരത്തിലും പൊതുവെ ഒരു മാറ്റം വരുന്ന വിഷയങ്ങളുണ്ട് എന്ന് നോക്ക് നിങ്ങൾ. അധികമായി കൂടുതൽ ഈ ലോകത്ത് പരീക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഭാഗം അള്ളാഹുവിൻ്റെ അമ്പിയ മുർസലുകളാണ്. അള്ളാഹു ഈ ലോകത്തോട് പ്രബോധനം ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് പ്രവാചകന്മാരെ നിയോഗിച്ചു, അമ്പിയാ മുർസലുകളെ നിയോഗിച്ചു. അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഈ ദുന്യാവിൽ പരീക്ഷണത്തിന് വിധേയമാക്കിയത് ആരെയാണെന്നറിയോ? അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലുകളാണ്. കാരണം എന്താണ്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം നമ്രൂദ് തീക്കുണ്ടാരത്തിൽ കൊണ്ടുപോയിട്ട് വളരെമായ കഠിനമായ അക്രമങ്ങളും പ്രശ്നങ്ങളിലും അകപ്പെടുത്തി മഹാനവറുകളെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അൻപത് കൊല്ലം ദഅവത്ത് നടത്തിയിട്ട് അല്പം കുറച്ചാളുകൾ ഒരുപാട് പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ. മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിൽ നിന്ന് ഒരുപാട് അതിക്രമങ്ങളും അതുപോലെ തന്നെ ശകാരങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. അതുപോലെ മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രോഗം കൊണ്ട് അങ്ങേയറ്റത്തെ കടുത്ത പരീക്ഷണങ്ങളെ കൊണ്ട് നേരിട്ട ഒരാളാണ്. അങ്ങനെ എല്ലാവരെയും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അങ്ങനെ മഹാനായ ഈസ നബി അലൈഹി സ്വലാം അല്ലേ ആകാശത്തിലേക്ക് ഉയർത്തിയ കഥകളും ചരിത്രങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പൊ എന്തുകൊണ്ട് മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടു. മാതാവും നബിക്ക് ഒരു ആറ് ഏഴ് വയസ്സായപ്പോൾ മാതാവും മരിച്ചു, യത്തീമായി കൊണ്ട് വളർന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹൻ ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന്റെ മരണശേഷം പിതൃ സഹോദരനെ ഏറ്റെടുക്കുകയാണല്ലോ ചെയ്തത്. അങ്ങനെ കടുത്ത പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായി അതൊരു പത്ത് പൈസന്റെ സമ്പത്തില്ലാതെ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളർന്നു. നാൽപ്പത് വയസ്സാകുന്നത് വരെ ജനങ്ങളിൽ എല്ലാവർക്കും നല്ല അംഗീകാരമായിരുന്നു. നല്ല അംഗീകാരം, നല്ല പ്രോത്സാഹനം, നല്ല അമീൻ വിശ്വസ്തനാണ്, എവിടെയും പറയാം, എങ്ങനെയൊക്കെ ചെയ്യാം, എങ്ങനെയെല്ലാം എങ്ങനെ നിലക്കെല്ലാം നബിയെ ആദരിക്കണോ ബഹുമാനിക്കണോ അതൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നാൽപ്പത് വയസ്സായി അള്ളാഹുവിൻ്റെ പ്രബോധനത്തിൻ്റെ ആ ഒരു രംഗം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുറൈശികളെ വിളിച്ചു കൂട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിൽ അടിയുറച്ച് വിശ്വസിച്ചോളണമെന്ന് പറഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അക്രമം നേരിടേണ്ടി വന്നത്. ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഒരുപാട് അക്രമങ്ങൾക്ക് വിധേയമായി സ്വന്തം ജനിച്ച ജന്മനാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോകേണ്ടി വന്നു അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. തന്നെയല്ല, മദീനത്ത് പോയിട്ട് അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വൈരമായി ജീവിക്കാൻ സമ്മതിച്ചില്ല. അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല സന്ദർഭങ്ങളിലും ശത്രുക്കളെ നേരിടേണ്ടി വന്നിരിക്കുന്നു. വിശന്നിട്ട് വിശന്ന് പൊലിഞ്ഞ് വലഞ്ഞ് അങ്ങേയറ്റത്തെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായി ഖന്ദഖ് യുദ്ധത്തിലെ കിടങ്ങ് കീറിയപ്പോൾ സഹാബത്തിന് അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിരുന്നു. പരീക്ഷണം അള്ളാന്റെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശന്ന് സഹാബത്തിന് വിശന്ന് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ചതുണ്ട്. ഇങ്ങനെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉഹദിൽ വെച്ചുകൊണ്ട് തലയിൽ തലക്ക് മുറിവ് പറ്റി മുമ്പിൽ ഷഹീദായി. ഇങ്ങനെ ഒരുപാട് പ്രയാസങ്ങളൊക്കെ നേരിട്ടു. എന്തുകൊണ്ട്? അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി വ ജന്നത്തുൽ കാഫിർ. അത് പഠിപ്പിക്കാൻ വന്ന ആളുകളാണ് ആര്? അമ്പിയാ മുർസലുകൾ. ജനങ്ങളിൽ നിന്ന് പ്രത്യേകമായി തെരഞ്ഞെടുത്തൊരു വിഭാഗമാണ് അള്ളാഹുവിൻ്റെ അമ്പിയാ മുർസലുകൾ. ഇൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി. അദ്ദുന്യ സിജ്നുൽ മുഅ്മിനി, മുഅ്മിനിന്റെ ജയിലാണ് എന്ത്? ദുന്യാവ്. വൽ ജന്നത്തുൽ കാഫിർ, നിഷേധികളുടെ സ്വർഗവുമാണ് ഈ ദുന്യാവ്. അതുകൊണ്ട് പ്രയാസങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും. അത് നേരിടാനും അതിനെ തരണം ചെയ്യാനുമുള്ള ഒരു മാനസികമായ കരുത്തും ചങ്കുറ്റവും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മഹാന്മാരായ അമ്പിയാ മുർസലുകളിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അള്ളാഹു റസൂൽ പറഞ്ഞു, തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, അള്ളാഹുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റുക. അപ്പൊ നബിക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. അപ്പം ഇവിടെ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, ഇവിടെ നമ്മൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകും. ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെയും നേരിടുക എന്നുള്ളതാണ് ക്ഷമിക്കുക, അതല്ലേ? ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരവധി പ്രതിഫലങ്ങൾ നൽകുന്നതാണ്. മുസ്ലിമീങ്ങളായ ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അനുസരിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഈ ദുന്യാവിൽ ജയിലായിരിക്കും. അവർക്ക് ഒരിക്കലും ഒന്നുണ്ടാവില്ല, സുഖമുണ്ടാവില്ല എന്നാണ് അള്ളാഹ് പറയുന്നത് കേട്ടോ നിങ്ങൾ. ലൗലാ അൻ യകൂന الناس ഉമ്മത്തൻ വാഹിദത്തൻ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാൻ ലിബുയൂതിഹിം സുഖുഫൻ മിൻ ഫിദ്ദത്തിൻ വമആരിജ അലൈഹാ യദ്ഹറൂൻ വലിബുയൂതിഹിം അബ്വാബൻ വസുറൂറൻ അലൈഹാ യത്തകിഊൻ വസുഖ്റുഫാ വഇൻ കുല്ലു ദാലിക ലമ്മാ മതാഉൽ ഹയാത്തിദ് ദുനിയാ വൽആഖിറതു ഇൻദ റബ്ബിക ലിൽമുത്തഖീൻ ومن يعش عن ذكر الرحمن نقيض له شيطانا فهو له قرين. അള്ളാഹ് പറയുന്നത് കണ്ടോ നിങ്ങൾ? ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ അംഗീകരിക്കാതെ, അവനിൽ വിശ്വസിക്കാതെ, തൗഹീദ് ഉൾക്കൊള്ളാത്ത ആളുകൾക്ക് അള്ളാഹ് പറയാണ് ലൗലാ യകൂനന്നാസു ഉമ്മത്തൻ വാഹിദത്തൻ, ഈ സമുദായമായെങ്ങാനും ഒറ്റ വിഭാഗമായി മാറുമായിരുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അള്ളാഹിനെ ധിക്കരിക്കുന്ന അഹങ്കരിക്കുന്ന ആളുകളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. നല്ല നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദുന്യാവിൽ ഗുണം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുക. അതാണ് അതിനെ സംബന്ധിച്ചാണ് പറയുന്നത്. ലൗലാ യകൂനന്നാസു ഉമ്മത്തൻ വാഹിദത്തൻ, ഈ സമുദായം ഒരൊറ്റ വിഭാഗമായി മാറുമായിരുന്നില്ലെങ്കിൽ ലജഅൽനാ ലിമൻ യക്ഫുറു ബിർറഹ്മാനി ലിബുയൂതിഹിം സുഖഫൻ മിൻ ഫിദ്ദത്തിൻ വമആരിജ അലൈഹാ യദ്ഹറൂൻ. ലജഅൽനാ, അവർക്ക് നാം സൗകര്യപ്പെടുത്തി കൊടുക്കുമായിരുന്നു, അവർക്ക് നാം ആക്കി കൊടുക്കും. ലിമൻ യക്ഫുറു ബിർറഹ്മാനി, റഹ്മാനായ റബ്ബിനെ നിഷേധിക്കുന്ന വിഭാഗത്തിന്. ലിബുയൂത്തിഹിം സുഖഫൻ മിൻ ഫിദ്ദത്തിൻ വമആരിജ അലൈഹാ യദ്ഹറൂൻ, സുഖഫൻ മിൻ ഫിദ്ദത്തിൻ, അതിൻ്റെ മേൽത്തട്ട് വെള്ളി കൊണ്ട് നിർമ്മിക്കാനുള്ള അതിന് ഉപയുക്തമാകുന്ന സൗകര്യം ഞാൻ ചെയ്തു കൊടുക്കും. വമആരിജ അലൈഹാ യദ്ഹറൂൻ, അതിലേക്ക് കോ ചവിട്ടിപ്പോകാനുള്ള കോണിപ്പടികളും ഞാൻ സ്വർണം കൊണ്ടാക്കി കൊടുക്കുമായിരുന്നു. കാരണം ഈ വലാലത്തിൻ്റെ മേലിൽ ജനങ്ങൾ ഒരുമിച്ച് കൂടുമായിരുന്നില്ലെങ്കിൽ എന്നാ പറഞ്ഞതിനർത്ഥം. കാരണം അള്ളാഹുവിനെ വിശ്വസിക്കാത്ത ആളുകൾക്ക് അള്ളാഹു തആല ഒരുപാട് ഗുണങ്ങൾ കൊടുക്കുമ്പോൾ അത് കണ്ട് ആസ്വദിച്ചുകൊണ്ട്, അതുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട്, അതുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് അതിലേക്ക് മനുഷ്യൻ്റെ ശരീരത്തെ പിടിച്ചു വലിക്കുന്ന സന്ദർഭം ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാവുമായിരുന്നില്ലെങ്കിൽ ഇവിടെ അത്രയും സുഖം ഞാൻ കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു താലാനെ നിഷേധിക്കുന്ന ആളുകൾക്ക് നോക്ക്, നമ്രൂദിന് നല്ല സുഖം കൊടുത്തില്ലേ, കാറൂൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സുഖം കൊടുത്തില്ലേ, അതുപോലെ തന്നെ ഫിർഔൻ അള്ളാഹു തആല സുഖം കൊടുത്തില്ലേ, നല്ല സുഖം കൊടുത്തു. പക്ഷേ ഒരവസരം അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചു കളഞ്ഞു. അപ്പൊ അള്ളാഹ്ക്ക് അനുസരിക്കാത്തവരാരും ഇല്ല, മനസ്സിലായല്ലോ. റബ്ബാണിത് വാദിച്ച ഫിർഔനും ഖാറൂൻ നമ്രൂദ് ഇതൊക്കെ ഞങ്ങൾക്ക് ശാശ്വതമാണ്, ഇതെല്ലാം ഞങ്ങൾ രക്ഷപ്പെടുത്തുമെന്ന് വാദിച്ച ആ ഖാറൂൻ നമ്രൂദും ഒക്കെ ഇവിടെ അള്ളാഹുവിൻ്റെ വിളിക്ക് ഉത്തരം കേട്ടു. അള്ളാഹ്ക്ക് അനുസരിക്കാത്തവരാരുമില്ല. എന്നാൽ അങ്ങനെ അവർക്ക് നല്ല സുഖ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കും. വലി ബുയൂത്തിഹിം അബ്വാബം വസുറൂറ അലൈഹാ യത്തഖൂൻ. അവരുടെ വീടുകളുടെ കവാടങ്ങൾ, അവരുടെ കട്ടിലുകൾ ഒക്കെ വെള്ളി കൊണ്ട് അലങ്കൃതമായ നല്ല നിലയിൽ അതിലവർ ചാരി ഇരുന്നു കൊണ്ട് കിടന്നുകൊണ്ട് വിശ്രമിക്കുന്ന ഒരു അവസരം ഞാൻ ആക്കി കൊടുക്കുമായിരുന്നു. വസുഖ്റുഫൻ, സ്വർണം കൊണ്ടൊക്കെ അലങ്കാരമായി അലങ്കൃതമായി മനോഹരമാക്കി കൊടുക്കും. വൈൻകുല്ലു ദാലിക ലമാ മതാഉൽ ഹയാത്തി ദുന്യ. ഇതെല്ലാം ദുന്യവിയായ വിഭവങ്ങളാണ്. അല്പകാലം ജീവിക്കുന്ന മനുഷ്യന് ദുന്യവിയായ വിഭവങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുക. വല്ലാഖിറത്തു ഇൻദ റബ്ബിക ലിൽ മുത്തഖീൻ. വല്ലാഖിറത്തു ആഖിറമാവുന്നത് ഇൻദ റബ്ബിക തങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ ലിൽ മുത്തഖീന മുത്തഖീങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് നാളെ ആഖിറം. ഈ ദുന്യാവിലെല്ലാവർക്കും ഒരുപാട് സുഖങ്ങൾ കൊടുത്തേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ പ്രവാചകന്മാർ ഇവിടെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരീക്ഷണങ്ങളും നേരിട്ടു. എങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സുഖലോലവന്മാരായി അവർ സ്വർഗം തന്നെ പണിത് കൊടുത്തുകൊണ്ട് അവർ ജീവിക്കുന്നു. എങ്കിൽ അത് ഈ ദുന്യാവോടുകൂടെ തീരും, അവർക്ക് ആഖിറത്തിലൊന്നും ഉണ്ടാവുകയില്ല. മുത്തഖീങ്ങളായി തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ ഇതെല്ലാത്തിനും സൗകര്യപ്പെടുത്തി കൊടുക്കും. വമൻ യഅ്ശു അൻ ദിക്രി റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. അത് പറയാം. വമൻ യഅ്ശു അൻ ദിക്രി റഹ്മാനി, റഹ്മാനായ റബ്ബിനെ ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദിക്റിനെ തൊട്ട് പിന്തിരിഞ്ഞുകൊണ്ട് ഒരു വ്യക്തി ജീവിക്കുകയാണെങ്കിൽ നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ, അവന് ഞാനൊരു ഷെയ്ത്താനെ വൺ നമ്പർ കൂട്ടുകാരനാക്കി ഒരുക്കി കൊടുക്കുന്നതാണ്. അവന് ആ ഷെയ്ത്താനിൻ്റെ പ്രേരണക്കും അതനുസരിച്ച് കൊണ്ട് അവൻ മുന്നോട്ട് പോവുകയും ചെയ്യും. അത് നരകത്തിലേക്കുള്ള ഒരു മാർഗമായി മാറുകയും ചെയ്യും എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളോടും വേവലാതിപ്പെട്ടില്ല, ഒരാളോടും വേവലാതിപ്പെട്ട് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിൻ്റെ ദർബാറിലേക്ക് കൈ ഉയർത്തി സഹാബത്തിനെ കൂട്ടുപിടിച്ച് ദുആ ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നരപ്പിച്ച് കളഞ്ഞ ഒരു ആയത്തുണ്ട്. അറിയാമോ നിങ്ങൾക്ക്? ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. ഫസ്തഖിം, നബിയെ നേരെ നിന്നോളണം. നമ്മളെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. എൻ്റെ ക്ലാസ് ഇങ്ങനെ കേട്ടു നമ്മളിതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയിട്ട്. നിനക്ക് ഫസ്തഖിം, നേരെ നിന്നോളണം. കമാ ഉമിർത്ത, തങ്ങളോട് കൽപ്പിക്കപ്പെട്ടതുപോലെ. ആരോടാ അള്ളാഹ് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടാണ്. കണ്ട, വരാൻ പോകുന്ന കഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളെയും പൊറുക്കപ്പെട്ട പ്രവാചകനാണ് ആ നബിയാണ്.
ഏതെല്ലാം ദോഷങ്ങളും നബിക്ക് വരികയില്ല, മഅസൂമാണ്. നാളെ ജനകോടികൾക്ക് വേണ്ടിയിട്ട് ഷഫാഅത്തിന് അർഹതയുള്ള, ഇങ്ങനെ എല്ലാ നിലക്കും റഹമത്തായി വന്ന ആ നബിയോട് പറയാണ്, ഫസ്തഖിം കമാ ഉമിർത, കൽപ്പിച്ചതുപോലെ നേരെ നിന്നോണം. വമൻ താബ മഅക, തങ്ങളോട് കൂടെ മടങ്ങിയവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അംഗീകരിച്ചുകൊണ്ട് തങ്ങളെ പിൻപറ്റിയ ആൾക്കും വല്ലാത്ത തഗാവു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിര് കവിയരുത്. വല്ലാത്ത തഗാവു അതിര് അതിര് കവിയരുത്. ഇന്നഹു ബിമാ തഅമലൂന ബസീർ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെ കൊണ്ടും കാണുന്നവനാണ്, അറിയുന്നവനാണ്. എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല. ഇതാണ് കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങോട്ട് നിര വന്നു എന്നുള്ളതാണ്. എന്താണ് അങ്ങോട്ട് ഭയന്നിട്ട് പേടിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തു? അത് നരച്ചു പോയി. സുഹൃത്തുക്കളെ, നിര എന്ന് പറഞ്ഞത് മുസ്ലിമീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് ഒരു അലങ്കാരമാണെന്നാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസ് കാണാം. തിർമിദിയിൽ തന്നെ ഉള്ള ഹദീസാണത്. എന്താ പറഞ്ഞത്? ലാ തന്തിഫു ശൈബ, നിരയെ നിങ്ങൾ പറിച്ചു കളയരുത്. ഫഇന്നഹു നൂറുൽ ഇസ്ലാം, അത് ഇസ്ലാമിന്റെ പ്രഭയാണ്, പ്രകാശമാണ്. മാമിൻ മുസ്ലിമിൻ, ഒരൊറ്റ മുസ്ലിമുമില്ല, യശീബു ശൈബത്തൻ ഫിൽ ഇസ്ലാമി, ഇസ്ലാമിൽ ഒരു നര നരച്ചതായിട്ട്, ഇല്ലാ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവനിങ്ങനെ പ്രകാശിക്കും. അത് അന്ത്യനാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ അതിങ്ങനെ പ്രകാശിച്ചു നിൽക്കും. ഈ നരച്ച മുടികളൊക്കെ അതങ്ങനെ പ്രകാശിച്ചു നിൽക്കും. അതുകൊണ്ട് അതാരും പറിച്ചു കളയണ്ട, അത് കൃത്രിമം നടത്തണ്ട, അത് അന്ത്യനാളിൽ പ്രകാശിക്കുന്നതാണ്. തന്നെയല്ല ഷൈബ് നൂറുൽ മുഅ്മിൻ, മുഅ്മിന്റെ പ്രകാശമാണ് ഈ ഷൈബ് നര എന്നുള്ളത്. ലാ യുസീബു റജുലുൻ, ഒരൊറ്റ മനുഷ്യനും നരക്കുന്നില്ല, ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ നിന്നുകൊണ്ട്, ഇല്ലാ കാനത്ത് ലഹു ബികുല്ലി ഷൈഇൻ ഹസന, ഓരോ മുടിക്കും ഹസനത്തുകളുണ്ട്, കൂലികളുണ്ട്. തന്നെയല്ല അവർ റുഫിയാ ബിഹാ ദറജ, അത് കാരണമായി ഒരുപാട് പദവികളും അവന് ഉയർത്തപ്പെടുന്നതാണ്. അപ്പൊ നബി സല്ലല്ലാഹു ഇതെന്ത് നമ്മൾ പറഞ്ഞതിൻ്റെ ഏക പൊരുളെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തഖിം എന്ന് പറഞ്ഞപ്പോൾ നബി പേടിച്ചിട്ട് ഭയന്നിട്ട് അങ്ങോട്ട് നരച്ചു പോയി. ആരാണ് അള്ളാഹിന്റെ റസൂൽ? ആരാണ് അള്ളാഹിന്റെ റസൂൽ? ആ റസൂലിനോടാണ് പറഞ്ഞത്. അപ്പോൾ നര എന്നുള്ളത് മുഅ്മിന്റെ അടയാളം. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ ഇതിങ്ങനെ പ്രകാശിക്കും, പ്രഭാ പ്രഭപൂരിതമായിരിക്കും എന്നുള്ളതാണ്. ഇതിനെ വേറിട്ടുണ്ടറിയും എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാവും. അത് ഇല്ലാത്ത ജീവിതമില്ല. ഇതെല്ലാം വരുമ്പോൾ ആ മനുഷ്യൻ ക്ഷമിക്കുക എന്നുള്ളതാണ്. ക്ഷമ കൈക്കൊള്ളുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ വിചാരിക്കാത്ത ഒരുപാട് പ്രതിഫലം അല്ലാഹു തആല നൽകുമെന്നുള്ളതാണ്. ഈ ആഖിർ സമാനിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ബിദഈക്കാർ, അതുപോലെ തന്നെ ഭൗതികവാദം, യുക്തിവാദം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ നൂലാമാലയിലായിക്കൊണ്ട് ജീവിക്കുന്ന നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതിനൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു ഈമാനികമായ ശക്തി നമ്മുടെ മനസ്സിലുണ്ടാകണം, കൽബിലുണ്ടാകണം. അങ്ങനെ ഈമാനിൻ്റെ പ്രകാശം നമ്മളുടെ കൽബിലുണ്ടെങ്കിൽ മാത്രമേ ഈ ദുന്യാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ കഴിയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഈമാൻ സലാമത്താകുന്ന വിഭാഗത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങൾ മുത്തഖീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവർ ഓരോരുത്തരുടെയും ഹസബ് നസബ് അറിയുന്ന അള്ളാഹ് നീ അവർക്കും ഞങ്ങൾക്കും പുറത്തു തരണേ റഹ്മാനെ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളെയും ഞങ്ങൾ മരിച്ചുപോയ മാതാപിതാക്കളെ, കൂട്ടുകുടുംബങ്ങൾ, അവരെല്ലാവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.